ഹായ് ഹലോ. അപ്പോൾ ഇതൊരു പഴയ വീഡിയോ ആണ്. വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നത് ആദ്യമേ. അപ്പോൾ ഒന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. ഇത് കുറച്ച് മുമ്പ് നമ്മുടെ കോഴിക്കോട് ഒരു ഫ്ലവർ ഷോ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്ലവർ ഷോയ്ക്ക് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഒത്തിരി ഫ്ലവേഴ്സും പിന്നെ കുറേ പഴയകാല ഓർമ്മകളുടെ കുറേ മിഠായിയും പിന്നെ നല്ല നല്ല ഫുഡുകളും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. നമ്മൾ സാധാരണയായിട്ട് കാണുന്ന ഫ്ലവേഴ്സും ഉണ്ട്, ഇതുവരെ കാണാത്ത നല്ല അടിപൊളി പൂക്കളും ഉണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ എല്ലാ പൂവിൻ്റെ മുന്നിലും നിന്നിട്ട് മോന് ഫോട്ടോ എടുക്കണമായിരുന്നു. ആ ഫോട്ടോ ഒക്കെയാണ് നിങ്ങൾ ഫസ്റ്റ് കാണുന്നത്. ഇത് അച്ഛനും മോനും കൂടെ ഒരു സെൽഫി എടുക്കുന്നതാണ്. ഞാൻ ഏതായാലും വീഡിയോ എടുക്കല്ലേ ഫോട്ടോ എടുക്കല്ലേ എന്ന് വെച്ച് അങ്ങ് എടുത്തു. ഈ ഫ്ലവർ കണ്ടോ? ഇതിന് പേരെനിക്കറിയാൻ പാടില്ല, പക്ഷെ കുറച്ച് എന്താ പറയുക വെറൈറ്റി ആയിട്ട് തോന്നി അവിടെ കണ്ടതിൽ. നമ്മൾ നോർമലി വീടുകളിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള എവിടെയെങ്കിലുമൊക്കെ പോയി കാണുന്ന പൂക്കളായിരുന്നു കൂടുതലും. കുറേ പലതരം റോസാപ്പൂക്കളുണ്ടായിരുന്നു. ഞാനൊരു മൂന്നാലെണ്ണം മേടിച്ചു. ആ മേടിച്ചതിൻ്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും അടിപൊളിയായിരുന്നു. നിങ്ങളും കൂടെ കണ്ടു നോക്കുക കേട്ടോ. നമ്മുടെ നാട്ടിൽ വെറുതെ കാട് പോലെ ഉണ്ടാവുന്നൊരു ചെടിയുണ്ട്, ഒരു പൂവുണ്ട്. നിങ്ങളുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല. അത് ഒരേ പൂ ഒരേ ചെടിയിൽ തന്നെ പലതരം കളർ അതിലുണ്ടാവും. അങ്ങനെ ഒരു പൂവുണ്ട്. അത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ അതിൽ കാണിക്കും. നിങ്ങളിൽ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കോഴിക്കോടുള്ള ഈ ഫ്ലവർ ഷോ കാണാൻ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ? വീഡിയോ ഇഷ്ടമായാൽ പറയണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ തന്നെയല്ലേ? സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? അപ്പോൾ ചെയ്യണം. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ട്? എന്ത് രസമല്ലേ വീഡിയോ പൂക്കളൊക്കെ കാണാൻ. അവിടെ ബാക്ക്ഗ്രൗണ്ടിലൊരു പാട്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ പാട്ടിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂ ആയാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ പാട്ട് ഒഴിവാക്കി കളഞ്ഞത്. ആ പാട്ടും ഈ പൂക്കളും ഒക്കെ കൂടെ നല്ല രസമായിരുന്നു കാണാൻ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ, ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ മോൻ ഇവിടെ ഇരുന്ന് പറയുക ഷെയർ ചെയ്യാൻ പറയുക, ഷെയർ ചെയ്യാൻ പറയുന്നു. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ നമ്മുടെ നാട്ടിലൊക്കെ കുറേ കാണുന്നൊരു പൂവാണെന്ന്. ആ പൂവാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട്? ഇല്ലേ? നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇത്? ഇഷ്ടം പോലെ ഇവിടെ എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ ഒരേ ചെടിയിൽ തന്നെ തൊട്ടടുത്തടുത്ത ചെടികളിൽ തന്നെ ചുമ്മാ അങ്ങ് കാട് പോലെ ഉണ്ടാവും. പലതരം കളറുണ്ടാവുമായിരുന്നു അതിൽ. പിന്നെ നമ്മുടെ പഴയകാല ഓർമ്മകൾ, പഴയ തരം മിഠായികൾ, ഇതും കൂടെ അവിടെ നിന്ന് മേടിക്കാതെ നമുക്ക് പോരാൻ പറ്റുമോ അല്ലേ? എങ്ങനെയുണ്ട്? ഇതൊക്കെ നിങ്ങൾ വാങ്ങി കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. Tata, bye bye, see you.